ഇറ്റലി അതിന്റെ ഏറ്റവും ദുരിതപൂർണമായ ദിനങ്ങളിലൂടെയാണ് കടന്നുപോകുന്നത്. മരണപ്പെട്ടവർക്കും മരണാസന്നർക്കുമുള്ള പ്രാർത്ഥനാ ശുശ്രൂഷകൾ പോലും നൽകാനാകാതെ നിസ്സഹായരായ വൈദികർ പലരും വാട്സാപ്പ് വഴി പ്രാർത്ഥനയർപ്പിക്കുന്ന സാഹചര്യമാണുള്ളതെന്ന് മലയാളികളായ വൈദികർ വ്യക്തമാക്കുന്നു. റോമിൽ നിന്നും ഫാദർ ജിയോ തരകന്റെ റിപ്പോർട്ടിലേക്ക്.
കോവിഡ് നയൻറ്റീൻ രോഗബാധയിൽ തളർന്ന ഇറ്റലിയിലെങ്ങും ഗുരുതരമായ സാഹചര്യങ്ങളാണ് നിലനിൽക്കുന്നത്. പലയിടങ്ങളിലും നിരവധി പേർ ഒരുമിച്ച് മരണപ്പെടുന്ന സാഹചര്യത്തിൽ മൃതദേഹങ്ങൾ സംസ്കരിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയാണ്. ഇന്നലെ മാത്രം അറുന്നൂറ്റി ഇരുപത്തിയേഴ് പേരാണ് മരണമടഞ്ഞത്. ഇതോടെ ആകെ മരണസംഖ്യ നാലായിരത്തി മുപ്പത്തിരണ്ടായി. നോർത്തേൺ ഇറ്റലിയിലാണ് രോഗബാധ രൂക്ഷമായിരിക്കുന്നത്. ശവസംസ്കാര ശുശ്രൂഷകൾ പോലും ലഭിക്കാതെയാണ് മൃതദേഹങ്ങൾ സംസ്കരിക്കപ്പെടുന്നതെന്ന് വെനീസിൽ പ്രവർത്തിക്കുന്ന മലയാളിയായ വൈദികൻ ബഹുമാനപ്പെട്ട ജോഫി തോട്ടങ്കര പറഞ്ഞു.
ഒരുപാട് കൊറോണയുടെ കേസുകൾ സംഭവിച്ചിട്ടുള്ള ലൊംബാർദിയ, ബെർഗമോ ഭാഗങ്ങളിലൊക്കെ വളരെ ഭീതിജനകമായിട്ടുള്ള മരണസംഖ്യയൊക്കെ വളരെയധികം വർദ്ധിച്ച ഒരു സാഹചര്യം തന്നെയാണ് ഇപ്പോഴുള്ളത്. ഏറ്റവും സങ്കടകരമായ കാര്യം, ഈ കൊറോണയൊക്കെ ബാധിച്ച് മരിക്കുന്ന ആളുകൾക്ക് അവരുടെ പ്രിയപ്പെട്ടവർക്ക് അന്തിമോപചാരം പോലും അർപ്പിക്കാനുള്ള സാധ്യതകളില്ലാതെ പോകുന്നു എന്നുള്ളതാണ്. അല്ലാതെ മറ്റ് പല ഭാഗങ്ങളിലും കൊറോണ ബാധിക്കാതെ പോലും മരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളവും മതപരമായ ചടങ്ങുകളില്ലാതെ മരി ശവസംസ്കാര ശുശ്രൂഷകൾ നടത്തേണ്ടി വരുന്ന ഒരു സാഹചര്യം തീർത്തും അത്തരത്തിലുള്ള വലിയ ഭീതിജനകവും ഭയം ജനിപ്പിക്കുന്നതും സങ്കടകരവുമായിട്ടുള്ള ഒരുപാട് അനുഭവങ്ങളിലൂടെയാണ് ഇറ്റലിയിൽ പ്രത്യേകിച്ച് നോർത്തേൺ ഭാഗങ്ങളൊക്കെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ പ്രത്യേകിച്ച് ഗ്രാമങ്ങളിലൊക്കെ ജനജീവിതത്തെ, സാധാരണ ജനജീവിതത്തെ വളരെയധികം ബാധിച്ചിരിക്കുന്ന ഒരു സാഹചര്യവും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും.
നോർത്ത് ഇറ്റലിയിലെ മിലാൻ, ലോധി, ബെർഗാമോ സ്ഥലങ്ങൾ ഉൾക്കൊള്ളുന്ന ലൊംബാർദിയ പ്രൊവിൻസിലാണ് ഏറ്റവും കൂടുതൽ രോഗികളുള്ളത്. ഹോളി റെഡീമർ പള്ളിയിൽ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഒൻപത് പേരാണ് മരണമടഞ്ഞത്. അതേസമയം രോഗബാധിതരുടെ എണ്ണവും ദിവസവും വർദ്ധിച്ചു വരികയാണെങ്കിലും ആത്മവിശ്വാസത്തോടുകൂടെ നേരിടാനുള്ള ശ്രമത്തിലാണ് നഴ്സുമാരും ഡോക്ടർമാരുമെന്ന് നഴ്സായി പ്രവർത്തിക്കുന്ന മലയാളിയായ മെഫി ആൻഡോ ഷെക്കൈന ന്യൂസിനോട് പറഞ്ഞു.
രോഗബാധിതരുടെ നമ്പർ ക്രമാതീതമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് നമുക്ക് പരിഭ്രാന്തിയല്ല വേണ്ടത്, ജാഗ്രതയാണ്. നോർത്തേൺ ഇറ്റലിയിൽ രോഗബാധിതരുടെ എണ്ണം ഓരോ ദിവസവും വർദ്ധിക്കുന്നത് നമ്മൾ ന്യൂസുകളിൽ കാണുന്നുണ്ട്. അവിടെയുള്ള ഡോക്ടേഴ്സും നേഴ്സസും രാപ്പകൽ ഭേദമന്യേ അശ്രാന്ത പരിശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ക്വാറന്റൈനിലായിരിക്കുന്ന രോഗികളോടൊപ്പം ഈ ഹോസ്പിറ്റൽ വർക്കേഴ്സും ക്വാറന്റൈനിലാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് സ്വഭവനങ്ങളിൽ പോലും പോകാതെ അവർ രോഗികളോടൊപ്പം ചെലവഴിക്കുന്നു. ഈ ഒരവസ്ഥയിൽ നമുക്കവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാം. നമുക്ക് എല്ലാവർക്കും ഒറ്റക്കെട്ടായി നിന്ന് ഈ ഭീകരാവസ്ഥയെ തരണം ചെയ്യാം.
എനിക്ക് രോഗം വരരുത് എന്നതിനേക്കാൾ ഉപരി ഞാൻ മൂലം മറ്റൊരാൾക്ക് രോഗം പകരരുത് എന്നുള്ളൊരു ദൃഢനിശ്ചയം നമുക്ക് ഓരോരുത്തർക്കും എടുക്കാം.
അതേസമയം രോഗം അധികം പടരാത്ത മേഖലകളിൽ ശക്തമായ പ്രാർത്ഥനയും ദിവ്യകാരുണ്യ ആശീർവാദവും വഴി ജനങ്ങളെ ശക്തിപ്പെടുത്തുകയാണ് വൈദികരെന്ന് ഇറ്റലിയിലെ ഐറോള ഫങ്കേത്തോ ഇടവകകളിലെ വികാരിയായ ബഹുമാനപ്പെട്ട പ്രിൻസ് നായങ്കരാച്ചൻ പറഞ്ഞു.
ഓരോ പഞ്ചായത്തിലെയും പഞ്ചായത്ത് പ്രസിഡന്റും ഒപ്പം തന്നെ ആ പഞ്ചായത്തിലെ വികാരിയച്ഛനും ചേർന്ന് ആ പഞ്ചായത്തിലുള്ള പള്ളിയിലോ അതല്ല എങ്കിൽ ഏതെങ്കിലും തീർത്ഥ കേന്ദ്രത്തിലോ ഒരുമിച്ച് ചേർന്ന് പ്രത്യേകമായിട്ട് ആ പ്രദേശത്തിന് ഈ മഹാമാരിയിൽ നിന്നും വിടുതൽ ലഭിക്കുന്നതിനായിട്ട് പ്രാർത്ഥിക്കുകയും ഒപ്പം തന്നെ ആ ഒരു പ്രദേശത്തെ മാതാവിന് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. ഇനി ഈ വരുന്ന മാർച്ച് ഇരുപത്തിയഞ്ചിന് ഈ രൂപതയിലെ എല്ലാ പള്ളികളിലും ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് കുരിശുമണി അടിക്കുമ്പോൾ അച്ഛന്മാര് ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ചു വെച്ച് കൊണ്ടുവന്ന് പള്ളിയുടെ നടവാതിൽക്കൽ നിന്നിട്ട് ആ പ്രദേശത്തിന് പ്രത്യേകമായിട്ട് ദിവ്യകാരുണ്യ ആശീർവാദം നൽകിയിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. മാത്രമല്ല, മറ്റെല്ലാ രൂപതകളിലും പോലെ തന്നെ മാർച്ച് ഒമ്പതാം തീയതി മുതൽ എല്ലാ പള്ളികളിലും വിശുദ്ധ ബലി ഉണ്ട് എങ്കിൽ തന്നെയും വിശ്വാസികളുടെ പങ്കാളിത്തത്തോടു കൂടിയല്ല നടക്കുന്നത്. ഒപ്പം തന്നെ വിവാഹം, മാമോദീസ തുടങ്ങിയിട്ടുള്ള എല്ലാ കൂദാശകളും ഏപ്രിൽ മൂന്ന് വരേക്കെങ്കിലും താൽക്കാലികമായിട്ട് മാറ്റിവെച്ചിട്ടുണ്ട്, നിർത്തിവെച്ചിട്ടുണ്ട്.
കടുത്ത യാതനകളിലൂടെ കടന്നുപോകുമ്പോഴും വിശ്വാസത്തിൽ ശക്തിപ്പെട്ടുകൊണ്ട് അതിനെ നേരിടുവാനുള്ള പരിശ്രമത്തിലാണ് എല്ലാവരും. റോമിൽ നിന്ന് ഷെക്കെയ്ന ന്യൂസിനു വേണ്ടി ഫാദർ ജിയോ തരകൻ.